ചെറുതുരുത്തി ഷൊർണ്ണൂർ എം ടി നിള കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിള നദിക്കരയിൽ എം ടി അനുസ്മരണം സംഘടിപ്പിച്ചു. യോഗത്തിൽ എഴുത്തുകാരനായ ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ് അധ്യക്ഷത വഹിച്ചു.
ചെറുതുരുത്തി, ഷൊർണൂർ ഭാഗങ്ങളിലെ അതിഥി മന്ദിരങ്ങളും നിളാതീരവും കേരള കലാമണ്ഡലവുമെല്ലാം എം ടിയുടെ സജീവ കേന്ദ്രങ്ങളായിരുന്നു. ഈ ഓർമ്മകളിലാണ് ചെറുതുരുത്തി ഷൊർണൂർ എം ടി നിള കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എം ടിയുടെ പ്രിയപ്പെട്ട നിള നദിക്കരയിൽ അനുസ്മരണ പരിപാടി നടത്തിയത്.
അത് തന്നെയായിരുന്നു എന്നെ ഒരു പരിധിവരെ കഥ എഴുതാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ. ഒന്ന്, എൻ്റെ ഭാഷയിൽ എഴുതാം, വള്ളുവനാടൻ ഭാഷയാണ് ഞാൻ സംസാരിക്കുന്നത്, അതിലെഴുതാം. പിന്നെ വളരെ സന്തോഷമായിട്ടുള്ള മറ്റൊരു കാര്യം, പാണ്ഡിത്യം ആവശ്യമില്ല, കഥ എഴുതാം. ഇത് രണ്ടും ഈ ഈ എൻ്റെ മനസ്സിലേക്ക് കിനിഞ്ഞിറങ്ങിയത് ആ കാലത്താണ്. അപ്പോൾ പിന്നെ ഈ എം ടിയുടെ കഥകളിൽ ചെതറി കിടക്കുന്ന ഒരുപാട് പ്രതീകങ്ങളും ഉപമകളും ഒക്കെ ഉണ്ടല്ലോ. നമ്മൾക്ക് ആ ഗ്രാമ അന്തരീക്ഷം മുഴുവൻ അതായിട്ട് വളരെ പരിചിതമാണ് ഞാൻ. കാരണം ഞാനും അത്തരമൊരു സാംസ്കാരിക അന്തരീക്ഷത്തിലാണ് വളർന്നത്. അതുകൊണ്ട് എനിക്ക് അതൊക്കെ അറിയാം. നമ്മൾ പറയുന്ന പോലെ വിശ്വാസം പുതച്ച പേരാലും യക്ഷിയുടെ പൊടി ഇഴഞ്ഞ ഇടവഴിയും ഭഗവതിയുടെ അരവടി കിലുക്കവും ഒക്കെ ആയിട്ട് ഇതൊക്കെ എനിക്ക് പരിചയമാണ്. പക്ഷെ ഇതൊക്കെ എഴുതുമ്പോൾ ഒപ്പം തന്നെ നാലകങ്ങളിലെ ആ ഔദ്ധത്യങ്ങളെക്കുറിച്ചും അഹങ്കാരങ്ങളെക്കുറിച്ചും ഒക്കെ, എന്തിന് അമ്മയെ അച്ഛനെയും വരെ കുറിച്ച് എഴുതാം എന്നൊരു ധൈര്യം എം ടിയുടെ നോവലുകൾ എനിക്ക് തന്നു.
വിദ്യാർത്ഥിനിയായ പീലി എം ടിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ യോഗത്തിന് എഴുത്തുകാരനായ ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ് അധ്യക്ഷത വഹിച്ചു. കലാസാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരുമായ Manasi, Rajeev Pillath, doctor P Bindu, doctor K R Beena, Shoranur നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman K M Lakshmanan, Gayathri Padmanabhan, Subin Cheruthuruthy, Smitha Kodanad, doctor Narayanan Palakkeezh, Latheef Kuttippuram, Kalamandalam Harinarayanan, Kalamandalam Sreenath, Rajesh Adakkaputhur, Ragitha Narayanan, Swathi Mohan, V Praseetha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അക്ഷരസമർപ്പണം, നൃത്താഞ്ജലി, ഓർമ്മവൃക്ഷം നടൽ തുടങ്ങിയ പരിപാടികളും നടന്നു.
Right vision news, Cheruthuruthy.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.